കൊച്ചു കുട്ടികൾക്ക് എന്താണ് മനുഷ്യർക്ക് വല്ലാതെ സ്നേഹവും കാരുണ്യവും ഒക്കെ തോന്നുന്നത്. അതേസമയം ആ കുട്ടി വ്യക്തിയാകുമ്പോൾ നൂറിലൊന്ന് സ്നേഹം പോലും ആരും പ്രകടിപ്പിക്കുന്നില്ല. അതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ എവല്യൂഷൻ. കുട്ടികളുടെ ആ ഓമനത്വം, they are cute and chubby because നമുക്ക് അവരോട് ദയയും കരുണയും തോന്നത്തക്ക രീതിയിലാണ്. അങ്ങനെ തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അതിജീവനം സാധ്യമല്ല. കാരണം അവരൊരു പഞ്ഞിക്കെട്ട് പോലെ നിസ്സഹായമായ അവസ്ഥയിലാണ് കുട്ടികളുള്ളത്. അത് നമ്മളുടെ മാത്രമല്ല, ഈ ഓമനത്വം എന്ന് പറയുന്നത് എല്ലാ ജന്തു ജാലങ്ങളുടെ ഇടയിലും കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അതിനെ സഹായിക്കാനാണ് തോന്നുന്ന രീതിയിലുള്ള രൂപഭാവ ഘടനകളാണ് കുട്ടികൾക്ക് സാധാരണ ഇതിലുള്ളത്. That's why our cute cubs. കൊച്ചു പുലിക്കുട്ടിയായാലും ആനക്കുട്ടിയായാലും പട്ടിക്കുട്ടിയായാലും പൂച്ചക്കുട്ടിയായാലും ഒക്കെ നമുക്ക് തോന്നുമ്പോൾ എന്തെങ്കിലും കൊടുക്കാൻ തോന്നുക, സഹായിക്കാൻ തോന്നുക. അല്ലെങ്കിൽ അത് ഭീകരമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആട്ടി ഓടിക്കും, പോടാ എന്ന് പറഞ്ഞു. ഇത് തന്നെ മനുഷ്യരുടെ കാര്യത്തിൽ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ നല്ല രസമാണ്. അവനെ വളർന്നു വരുമ്പോൾ അവൻ്റെ തനി ഗുണം അങ്ങോട്ട് കാണിച്ചു തുടങ്ങും, ആളുകൾ അടിച്ചു ഓടിക്കും. അതാണ് ഈ പ്രായമായി മനുഷ്യൻ വളരുമ്പോഴാണ് അവൻ്റെ യഥാർത്ഥ ഈ ചെടി വളർന്നു വരുമ്പോഴല്ലേ അതിൻ്റെ കായ നമുക്കറിയാൻ കഴിയും, അല്ലേ? അപ്പം ഈ ചെടിയിൽ എന്താണ് കായ്ക്കുമോ? ചില ചെടികൾ കായ്ക്കാറേ ഇല്ല, വന്ധ്യമായിരിക്കും, പൂക്കാറില്ല, കായ്ക്കാറില്ല, കനിയില്ല, കനി മധുരമാകുമ്പോഴും എന്നൊക്കെ പറയുന്നതിന് പാടാൻ പോലും പറ്റത്തില്ല.